ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് ഒരേക്കർ നാൽപ്പത്തിമൂന്ന് സെന്റ് സ്ഥലവും അതിൽ ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു വീടും എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്തെയാണ്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരിയിൽ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ അകലത്തിൽ കോരഞ്ചിറ മേഖലയിലാണ്. കിഴക്കഞ്ചേരി പഞ്ചായത്ത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഇരുപത് മീറ്റർ മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണിത്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു വീടും കൂടാതെ പറമ്പും അതിലുള്ള സൗകര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വാഹനങ്ങൾക്കും കടന്നു ചെല്ലാനുള്ള സൗകര്യമുണ്ട്. ആദ്യം തന്നെ വീടിനെക്കുറിച്ച് പരിചയപ്പെടാം. അതിനുശേഷം പറമ്പും കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരാം. വീട് ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ പണിതിട്ടുള്ള വളരെ മനോഹരമായി പണിതിട്ടുള്ള ഒരു വീടാണ്. അധികം പഴക്കം ചെല്ലാത്ത വീടാണ്. കോൺക്രീറ്റ് ഇട്ട ഒരു വീടാണ്. ഇതിനകത്തുള്ളത് മൂന്ന് bedroom with attached bathroom, hall, sit out, work area, kitchen, അതുപോലെ തന്നെ വേറെ നീങ്ങിയിട്ട് വേറൊരു അടുക്കളയും കൂടെ സെപ്പറേറ്റ് പണിതിട്ടുണ്ട്. ടൈലും മാർബിളുമാണ് ഇതിനകത്ത് ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ മിറ്റമൊക്കെ ഇൻ്റർലോക്ക് ചെയ്ത് നല്ല മനോഹരമായിട്ടുള്ള ഒരു വീട് തന്നെയാണ്. നമുക്ക് വീടിൻ്റെ അകത്തുള്ള സൗകര്യങ്ങളൊന്ന് കണ്ടു നോക്കാം. ഇതാണ് ഒരു ബെഡ്റൂം. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. അതും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള വളരെ വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഇതൊക്കെയാണ് വീടിനകത്തുള്ള സൗകര്യങ്ങൾ. പുറത്തുനിന്നുള്ള വ്യൂ ഇങ്ങനെയാണ്. പഞ്ചായത്ത് റോഡിനോട് തന്നെ ചേർന്ന് കിടക്കുന്ന എല്ലാ പണികളും കഴിഞ്ഞ് മതിലെല്ലാം കെട്ടി ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ചുറ്റും ജനവാസ മേഖലയാണ്.
വളരെ നല്ലൊരു സ്ഥലം തന്നെയാണിത്. ഈ കാണുന്നത് പഞ്ചായത്ത് റോഡാണ്. വീടിനടുത്ത് തന്നെ മറ്റുള്ള വീടുകളെല്ലാം ഉണ്ട്. ജനവാസ മേഖലയാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ വഴി, വെള്ളം, കരണ്ട് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു ഫാമിലിക്ക് നല്ല രീതിയിൽ ജീവിച്ചു പോകാൻ പറ്റുന്ന നല്ലൊരു ഏരിയ കൂടിയാണ്. നല്ലൊരു വീടും സ്ഥലവുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണുന്നത്. വെള്ളത്തിനായിട്ട് ഓപ്പൺ കിണറാണ് ഇവിടെ ഉള്ളത്. ധാരാളം വെള്ളം ലഭിക്കുന്ന നല്ലൊരു കിണറാണുള്ളത്. ശുദ്ധമായ വായു, വെള്ളം തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളോട് കൂടിയ നല്ലൊരു സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ അര കിലോമീറ്റർ ചുറ്റളവിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, അതുപോലെ ഹോസ്പിറ്റൽ, സ്കൂള്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും അര കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ലഭ്യമാണ്. കൂടാതെ ഈ സ്ഥലത്തിൻ്റെ രണ്ട് ഭാഗവും പഞ്ചായത്ത് റോഡാണ്. ഫ്രണ്ടിലൂടെ കടന്നു പോകുന്നതും പഞ്ചായത്ത് റോഡാണ്. അതുപോലെ തന്നെ ഒരു സൈഡിലും പഞ്ചായത്ത് റോഡാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വാഹനങ്ങൾക്കും കടന്നു ചെല്ലാനുള്ള സൗകര്യവും അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും തന്നെ സാധ്യമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇനി നമുക്ക് പറമ്പിലുള്ള സൗകര്യങ്ങളെ പരിചയപ്പെടാം. പറമ്പിലുള്ളത് ഇരുന്നൂറോളം വെട്ടധികമാവാത്ത നല്ല ഇനത്തിൽപ്പെട്ട റബ്ബറുകളാണ് ഇവിടെ ഉള്ളത്. കൂടാതെ തെങ്ങുകൾ, ജാതി, കുരുമുളക്, അതുപോലെ മാവ്, പ്ലാവ് തുടങ്ങിയ എല്ലാവിധ വൃക്ഷങ്ങളും കൂടാതെ ഫലവൃക്ഷങ്ങളും എല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കുരുമുളക്, അതുപോലെ തന്നെ നല്ല കായ്ഫലമുള്ള ജാതി, ജാതി മരങ്ങൾ, കൂടാതെ കായ്ഫലമുള്ള നല്ല തെങ്ങ് എല്ലാം ഈ സ്ഥലത്തുണ്ട്. തെങ്ങ് വീട്ടാവശ്യങ്ങൾക്കും കൂടാതെ പുറത്തേക്ക് കൊടുക്കാനും കായ്ഫലമുള്ള തെങ്ങുകളാണ് അവിടെ ഉള്ളത്. വരൂ, നമുക്ക് വീഡിയോ ഒന്ന് വിശദമായി കണ്ടു നോക്കാം. മെഷീൻ പുര, അതുപോലെ തന്നെ മോട്ടോർ പുര, വിറക് പുര, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിനകത്തുണ്ട്. ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ലാഭകരമായിട്ടുള്ള സ്ഥലം തന്നെയാണ്. എല്ലാ സൗകര്യങ്ങളോടും കൂടി ഈ സ്ഥലത്തിന് നിസ്സാരമായ വിലയേ ആകുന്നുള്ളൂ. ഇതാണ് റബ്ബറുകൾ. വെട്ടധികമാവാത്ത റബ്ബറുകളാണ് അവിടെ ഉള്ളത്. കൂടാതെ നിരന്ന ഭൂമിയാണ്. എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണിത്. വളരെ മനോഹരമായിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലങ്ങളും വീടുകളും വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ സ്ഥലങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ മാത്രമല്ല, കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരും ഈ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഉപകാരമായിരിക്കും. കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള സൗകര്യങ്ങളുള്ളതാണ്. വരൂ, നമുക്ക് വീഡിയോ ഒന്ന് വിശദമായി കണ്ടു നോക്കാം. വളരെ മനോഹരമായിട്ട് തന്നെ പണിതിട്ടുള്ള വീടാണ്. വീടിന് സൈഡിലായിട്ട് നമുക്ക് വിറകുപുര, പുകപ്പുര അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും വീടിനടുത്തായി തന്നെയുണ്ട്. പുകപ്പുരയും വിറകുപുര, അതുപോലെ മെഷീൻ പുര, അങ്ങനെയുള്ള മോട്ടോർ പുര, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും കൂടിയ വളരെ നല്ലൊരു വീടും സ്ഥലവുമാണ് ഇന്ന് നമ്മൾ കണ്ടിട്ടുള്ളത്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഏകദേശം എട്ട് കിലോമീറ്റർ മാറി പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ വഴി, വെള്ളം, കരണ്ട്, ഓപ്പൺ കിണർ, അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഇരുന്നൂറോളം വെട്ടിക്കൊണ്ടിരിക്കുന്ന വെട്ടധികമാവാത്ത റബ്ബറുകളും തെങ്ങ്, കുരുമുളക്, പ്ലാവ്, മാവ് അതുപോലെയുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയ അതിമനോഹരമായൊരു സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളത്. ഒരു ഫാമിലിക്ക് ജീവിക്കാനും കൃഷി ചെയ്യാനും എല്ലാ എല്ലാ സൗകര്യങ്ങളുമുള്ള വളരെ മനോഹരവും എല്ലാ സൗകര്യങ്ങളും കൂടിയ നല്ലൊരു സ്ഥലമാണ് ഇന്ന് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയാണ്. ഒരേക്കർ നാൽപ്പത്തിമൂന്ന് സെന്റ് സ്ഥലവും ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ പണിതിട്ടുള്ള ഈ വീടിനും മൊത്തത്തിൽ ചോദിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയാണ്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching.